മകൻ പ്ലസ് 2 കഴിഞ്ഞു. ഇനി ടെക്നോളജി പഠനം മതി എന്നാണ് പറയുന്നത്.
ശരിയാണ്, കാലം മാറി. കുട്ടികൾ ഇപ്പോൾ പ്രാക്ടിക്കലായി ചിന്തിക്കാൻ തുടങ്ങി. സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിച്ചാൽ ഉടനെ ജോലി കിട്ടും.
അപ്പോൾ ഡിഗ്രി 3 വർഷവും PG 2 വർഷവും പഠിക്കണ്ടേ?
അതെ, ഒരു കാര്യം അറിയോ? 3 വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാസം 30,000 രൂപ നാട്ടിൽ കിട്ടും. 5 വർഷം കൊണ്ട് വിദേശത്ത് ലക്ഷങ്ങൾ നേടാം. ഡിഗ്രിയും പിജിയും കൂടെ എഴുതാമല്ലോ. പ്ലസ് 2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കാം. സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ തീരുമാനം. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പൊന്നാനി നഗരം വില്ലേജ് ഓഫീസ് പൊളിച്ചു മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. ലേലം ഈ മാസം 27-ന്. പൊന്നാനി സിവിൽ സ്റ്റേഷനിലായിരിക്കും താൽക്കാലികമായി വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുക. പൊന്നാനി നഗരം വില്ലേജ് ഓഫീസ് പൊളിച്ചു മാറ്റാനുള്ള ലേലം 27-ന് കാലത്ത് 11 മണിക്ക് വില്ലേജ് ഓഫീസിൽ നടക്കും. ലേല നടപടി പൂർത്തിയായാൽ കലക്ടറുടെ അനുമതിക്ക് ശേഷം കെട്ടിടം പൊളിക്കും. പൊന്നാനി സിവിൽ സ്റ്റേഷനിൽ 10 കോടി ചെലവിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് പൊന്നാനി നഗരം വില്ലേജ് ഓഫീസ് പൊളിച്ചു മാറ്റുന്നത്. 3 നില കെട്ടിടമാണ് നിലവിൽ ആദ്യഘട്ടം നിർമ്മിക്കുന്നതെങ്കിലും 6 നില കെട്ടിടം പണിയാനുള്ള ഡിസൈനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കെട്ടിടം പൊളിച്ചു മാറ്റിയാലേ സാങ്കേതിക അനുമതി ലഭ്യമാകൂ. കെട്ടിടം പൊളിച്ചു മാറ്റിയാൽ വില്ലേജ് ഓഫീസ് സിവിൽ സ്റ്റേഷനിലെ ഒന്നാം നിലയിലേക്ക് മാറ്റാൻ സാധിക്കും. പുതിയ കെട്ടിടം നിർമ്മിച്ചാൽ village office, irrigation office, treasury, sub registrar office, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്, ലീഗൽ മെട്രോളജി ഓഫീസ് തുടങ്ങിയവയെല്ലാം 3 നില കെട്ടിടത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കും. ബാക്കി വരുന്ന 3 നിലകളിൽ കോടതിയും പ്രവർത്തിക്കും. താഴത്തെ പകുതി ഭാഗം പാർക്കിംഗ് ഏരിയയാക്കി മാറ്റും. 2 ലിഫ്റ്റും പുതിയ കെട്ടിടത്തിന് ഉണ്ടാകും.